അഭിവന്ദ്യ പിതാവേ, വേദിയിലിരിക്കുന്ന മറ്റ് ബഹുമാനപ്പെട്ട എൻ്റെ ഗുരുതുല്യനും കാണപ്പെട്ട ദൈവങ്ങളൊരാളുമായ retired justice justice Cyriac Joseph, മറ്റ് വൈദിക ശ്രേഷ്ഠരെ, KNANAYA സുഹൃത്തുക്കളെ, KNANAYA സമുദായം നമ്മുടെ പൂർവികരുടെ അഭിവന്ദ്യ മാക്കീൽ പിതാവിൻ്റെയൊക്കെ കഷ്ടപ്പാടിന്റെയും ക്ലേശങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയും നിന്ദനങ്ങളുടെയും പാപ പശ്ചാത്തല പ്രായശ്ചിത്തത്തിന്റെയും ഒക്കെ പരിണിത ഫലമായി ലഭിച്ച KNANAYA സമുദായം ഇന്ന് ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു എന്നറിയുന്നതിൽ അതിയായ ദുഃഖമുണ്ട്. KNANAYA സമുദായം ഇങ്ങനെ ഒരു വെല്ലുവിളിയെ നേരിടുമെന്ന് നാം ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചതല്ല എങ്കിൽ പോലും അത് സമാഗതമായിരിക്കുന്നു. കത്തോലിക്ക സഭയ്ക്ക്, ക്രൈസ്തവ സഭയ്ക്ക് ഒരു ഭരണഘടനയുണ്ട്. അത് ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങൾ സമയം കിട്ടുമ്പോൾ നിങ്ങൾ വായിച്ചു നോക്കുക. എന്നാൽ KNANAYA സമുദായത്തിന് ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപ് എസ്രാ പ്രവാച ബസ്രാ തുറമുഖത്തു നിന്നും എസ്രാ പ്രവാചകന്റെ നെഹമ്യ പ്രവാചകന്റെയും ശവകുടീരത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം ക്നായിത്തൊമ്മയുടെ നേതൃത്വത്തിൽ നാലില്ലങ്ങളിൽപ്പെട്ട ഏഴില്ലങ്ങളിൽപ്പെട്ട എഴുപത്തിരണ്ട് കുടുംബങ്ങളിൽപ്പെട്ട നാനൂറ് ആളുകള് നടത്തിയ ചരിത്രപരമായ KNANAYA കുടിയേറ്റ യാത്രയുടെ ആരംഭം കിഴക്കിന്റെ കാസോലിക്കോസ് നൽകിയ ഉപദേശമാണ്. മക്കളെ കാണുമോ, ഹിന്ദുവിൽ പോയാലും ബന്ധങ്ങൾ വേർപെടാതെ ഓർക്കണം എപ്പോഴും. ഇത് ഇത് കേവലം ഒരു ഉപദേശം മാത്രമായിരുന്നില്ല മാറോ നൽകിയത്. സ്നേഹിതരെ, ഇത് ഒരു വംശത്തിന്റെ, ഒരു ജനതയുടെ, ഒരു സമുദായത്തിന്റെ പിറവിയുടെ ഈറ്റുനോവിന്റെ ഗദ്ഗതം തുടിക്കുന്ന മധുരസ്മരണകൾ KNANAYA മനസ്സുകളിലേക്ക് ഊളിയിട്ടുന്ന വൈകാരിക നിമിഷങ്ങൾ കൂടിയാണ്. ഈ ഭരണഘടനയ്ക്ക്, ഈ സമുദായത്തിന്റെ കെട്ടുറപ്പിന്, ഇതിന്റെ അന്തസ്സിന് കോട്ടം തകർക്കുവാൻ, ഈ അടിസ്ഥാന ശിലയെ മാറ്റുവാൻ, ഈ ഭരണഘടനയെ പൊളിച്ചെഴുതുവാൻ ആരെങ്കിലും ശ്രമിച്ചാൽ എന്നെ പോലെയും നിങ്ങളെ പോലെയുമുള്ള സമുദായ സ്നേഹമെന്ന മയക്കുമരുന്നിന് അടിമപ്പെട്ട ആളുകളുടെ ശവത്തിന് മേലെ നിന്നുകൊണ്ട് മാത്രമേ നടപ്പിലാക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.
അഭിവന്ദ്യ പിതാവിന്റെ അപ്രാദേശിലെ ഏറ്റവും അവസാനത്തെ ലേഖനം, അവസാനത്തെ ലക്കത്തിൽ വന്ന ലേഖനം ഒരു മിനിറ്റ് കൊണ്ട് ഞാൻ പറയുകയാണ്. സാറേ നോക്കണ്ട, ഇപ്പൊ തന്നെ പറഞ്ഞേക്കാം. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ പരിശുദ്ധ പിതാവ് പത്താം പിയൂസിന്റെ പത്താം പിയൂസ് രൂപത അനുവദിച്ചപ്പോൾ അതിലെ അംഗങ്ങൾ തെക്കൻ ഭാഗർ മാത്രമാണ് എന്നത് വ്യക്തമായിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ അഭിവന്യ അങ്ങാടിയത്ത് പിതാവ് ക്നാനായക്കാർക്കായി ഇടവകൾ സ്ഥാപിച്ചപ്പോഴും അതിലെ അംഗങ്ങൾ ക്നാനായക്കാർ ആയിരിക്കണമെന്ന് വ്യക്തമായി എഴുതി ചേർത്തിട്ടുണ്ട്. ഈ രണ്ട് സംഭവ വികാസങ്ങൾക്കൂടെ ഇനി ശ്രദ്ധിച്ചു കേൾക്കേണ്ടത്, ഈ ഈ രണ്ട് സംഭവങ്ങൾക്കുമിടയിൽ ഒരു വ്യത്യാസം സമൂഹത്തിൽ എൻഡോമി പാലിക്കാത്ത ക്നാനായക്കാർ ഉണ്ടാവുകയും, നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക, ശ്രദ്ധിച്ചു കേൾക്കുക, ശ്രദ്ധിച്ചു കേൾക്കുക, പ്ലീസ് പ്ലീസ്. ഇത് ഇതിന് ഉത്തരം മാന്യമായ രീതിയിൽ നമ്മളോട് അഭിമന്യ പിതാവ് മറുപടി പറയേണ്ടതാ. നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. വിവാഹ സാധ്യത ആദ്യമായി ഇതിലൊരു വ്യത്യാസം എന്ന് പറയുന്നത്, ഈ രണ്ട് സംഭവങ്ങൾക്കുമിടയിൽ സമൂഹത്തിൽ എൻഡോഗമി പാലിക്കാത്ത ക്നാനായക്കാർ ഉണ്ടാവുകയും അവരിൽ ചിലരും ഞങ്ങൾക്ക് KNANAYA ഇടവകകളിൽ അംഗത്വത്തിന് അവകാശമുണ്ടെന്ന് സ്ഥാപിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ആരാണ് സ്ഥാപിച്ചത്? ആരാണ് ആ സ്ഥാപിച്ചെടുത്തത്? ഒരു മുത്തോലത്ത് വിചാരിച്ചു കഴിഞ്ഞാൽ, അമേരിക്കയിലുള്ള കുറെ കാശ് വിചാരിച്ചു കഴിഞ്ഞാൽ ക്നാനായക്കാരുടെ അസ്തിത്വത്തിൽ ചോദ്യം ചെയ്യുവാൻ സാധിക്കുമോ? ഇതിനാണ് മറുപടി പറയേണ്ടത്. പിതാവ്, അഭിമന്യ പിതാവെ, എളിയ സ്വരത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്നു, ഇതിന് മറുപടി പറയണം. ഈ ഇങ്ങനെ സമുദായത്തിന്റെ താല്പര്യം സംരക്ഷിക്കുവാൻ, സമുദായത്തിന്റെ തന്മയും വംശശുദ്ധിയും കാത്തു സൂക്ഷിക്കുവാൻ അഭിമന്യ പിതാവിന് എന്തെങ്കിലും സമ്മർദ്ദമോ താല്പര്യക്കുറവോ അല്ലെങ്കിൽ ഭീഷണിയോ നേരിടുന്നുണ്ടെങ്കിൽ അതിന് ഞങ്ങൾ തയ്യാർ. ഞങ്ങൾ ചോരയും നീരും നൽകും. ഞങ്ങൾ ഒന്നടങ്കം, ഈ സമുദായം ഒന്നടങ്കം അഭിമന്യ പിതാവിന്റെ കാൽച്ചുവട്ടിലുണ്ട്. ചെയ്യുന്നു. ഈ സമുദായത്തിന് പോറലേൽക്കുവാൻ, ഇതിനെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുവാൻ ആരെയും ഞങ്ങൾ അനുവദിക്കുകയില്ല. അതിനുവേണ്ടി പിതാവിന്റെ പിന്നിൽ ഞങ്ങൾ അടിയുറച്ചു നിൽക്കുമെന്ന് സത്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു.